എൻ്റെ നാക്കിൽ എഴുതിയത് മുതൽ ഞാൻ കുഴപ്പക്കാരനാണ്. ഹരിശ്രീ എൻ്റെ നാക്കിൽ കുറിക്കാൻ അച്ഛൻ്റെ മടിയിൽ പോയിരുന്നു. അപ്പോൾ എനിക്കറിയാം എന്നെ എഴുതിക്കുന്നത് വയലാർ രാമവർമ്മയാണെന്ന്, 2.5 വയസ്സിൽ.
ഉം.
അപ്പം ഞാനിങ്ങനെ എനിക്ക് അച്ഛനെനിക്ക് ഭയമായിരുന്നു അന്ന് കൂടുതലും.
ഉം.
അപ്പം അത് കാരണം ഒരു കഴിയെങ്കിലും അടുത്ത് ചെല്ലില്ല. അപ്പം അങ്ങനെ എന്നെ പിടിച്ചിരുത്തി നാക്ക് നീട്ടാൻ പറഞ്ഞു. അപ്പം ആരൊക്കെയോ അച്ഛൻ വിളിച്ച് പ്രമുഖരൊക്കെ മുമ്പിൽ നിൽക്കുകയാണ്, മകനെ അക്ഷരം എഴുതാൻ പഠിപ്പിക്കുകയല്ലേ, അവരെ പിതാവിൻ്റെ അഭിമാനമല്ലേ ആദ്യ അക്ഷരം പിതാവ് തന്നെ നാക്കിൽ കുറിക്കുക മകൻ്റെ. ഞാൻ നാക്ക് നീട്ടില്ല, പേടിച്ചിട്ടാണ് കണ്ടത്. കാര്യം എൻ്റെ ഉള്ളിലുള്ള ജന്മസിദ്ധമായി കിട്ടിയൊരു ഭയം എന്തിനാണെന്ന് എനിക്കറിയില്ല. ആ ഭയം അത് അവിടെ പ്രകടമായി.
ഉം.
എന്നെ പിടിച്ചു പിന്നെ വടക്കേപ്പുര എന്ന് പറഞ്ഞ പഴയ നാലുകെട്ടിൻ്റെ വടക്കേപ്പുരയിൽ കൊണ്ട് അടച്ചിട്ടു, ഒന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു.
ഉം.
കാര്യം അച്ഛന് അഭിമാനക്ഷതം വന്നുപോയി.
ആ.
കാര്യം മകൻ പിന്നെ നാക്ക് നീട്ടില്ലെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
പിന്നെ
അപ്പം ഏറ്റവും ഏറ്റവും ആദ്യത്തെ ആളും. പിന്നെ ഉച്ചയോടുകൂടി മുത്തശ്ശമ്മയും അമ്മയും കൂടെ ഇടപെട്ട് ഒരു കോംപ്രമൈസ് സെറ്റിൽമെൻ്റ് ആക്കിയിട്ട് മുത്തശ്ശമ്മയാണ് എന്നെ നാക്കിൽ എഴുതിച്ചത്, അച്ഛനല്ല.
ഓ. ആ.
അപ്പോൾ എന്നോട് പലരും പലരും ചോദിച്ചു, 33-ാമത്തെ വയസ്സിൽ ഞാൻ എഴുതാൻ വന്നത് എന്തുകൊണ്ടാണ് വൈകിയത്? നാക്ക് നീട്ടാൻ വൈകി.
ഉം.
അന്ന് കൃത്യമായിട്ട് നീട്ടിയിരുന്നെങ്കിൽ പക്ഷേ നേരത്തെ എഴുതാനുള്ളൊരു അവസരം നമുക്ക് ഉണ്ടാകുമായിരുന്നു. പക്ഷേ അച്ഛൻ സമ്മതിക്കില്ലായിരുന്നു, സമ്മതിച്ചിട്ടില്ല.
ആ.